ക്ലാസ് 2 കളിവീട് രണ്ടാം പീരീഡിലേക്ക് സ്വാഗതം. സാവിത്രിക്കുട്ടിയുടെ കളിവീട് എല്ലാവരും വരച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. വരച്ച് നിറങ്ങൾ നൽകി മനോഹരമാക്കി അതിൻ്റെ ചിത്രങ്ങൾ അയച്ചു തരണമെന്ന് അറിയിക്കുന്നു. പേപ്പർ കൊണ്ട് അതുപോലെ നിങ്ങൾ വീടുകൾ നിർമ്മിച്ച് കാണുമെന്നും വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ വേലുച്ചേട്ടന് വീടില്ല, ഒരു വീട് വെച്ച് കൊടുത്താലോ? ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒരു വീട് വെച്ച് കൊടുക്കുകയൊന്നും പെട്ടെന്ന് നടക്കില്ല. അപ്പോൾ എന്തു ചെയ്യാം? നമ്മൾക്ക് പലരിൽ നിന്നായി സംഭാവനകൾ സ്വീകരിക്കാം. അതുപയോഗിച്ച് ആ സംഭാവനകൾ ശേഖരിച്ച് ഒരു വീട് നിർമ്മാണത്തിനുള്ള പൈസ സമാഹരിക്കാം. അങ്ങനെ സാവിത്രിക്കുട്ടിയും കൂട്ടുകാരുമൊക്കെ വേലുച്ചേട്ടന് വീട് നിർമ്മിക്കാൻ വേണ്ടി സംഭാവനകൾ പലരിൽ നിന്നായി ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ പ്രവർത്തനത്തിലേക്ക് പോകാം. വീട് നിർമ്മാണം. velu chettanu veedilla, വീടുണ്ടാക്കാൻ നമുക്ക് സഹായിക്കാം. കൂട്ടുകാരിൽ നിന്ന് നമുക്ക് സഹായം തേടാം. അപ്പോൾ ആദ്യത്തെ സഹായം നൽകിയത് സുനിലാണ്. സുനിൽ നൽകിയ രൂപയുടെ കണക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട്. 7 10 രൂപ നോട്ടുകൾ 70 രൂപ എന്ന് കണക്ക് കൂട്ടി എഴുതിയിരിക്കുന്നു. 5 1 രൂപ നാണയങ്ങൾ 5 രൂപ. ആകെ 70 5 75 രൂപ. പത്തുകളുടെയും ഒറ്റകളുടെയും കൂട്ടങ്ങൾ ചേർത്ത് വച്ച് സംഖ്യ കണ്ടെത്താൻ നിങ്ങൾ നേരത്തെ കഴിഞ്ഞ പാഠത്തിലും പഠിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കൊന്നുകൂടി ഈ നോട്ടുകളും ചില്ലറകളും ചേർത്ത് വച്ച് എങ്ങനെയാണ് അത് എണ്ണുന്നത്, പൈസ എണ്ണിയെടുക്കുന്നത് എന്ന് ഒന്ന് നോക്കാം. അടുത്ത പ്രവർത്തനം ശ്രദ്ധിക്കൂ. സുനിൽ നൽകിയ രൂപ നമ്മൾ എണ്ണിയെടുക്കാൻ പോവുകയാണ്. സുനിൽ നൽകിയ പണം ഇവിടെ അടുക്കി വച്ചിരിക്കുന്നു. ഇത് നമുക്കെടുത്തൊന്ന് എണ്ണി നോക്കാം. സുനിൽ നൽകിയത് 10 രൂപ നോട്ടുകളും 1 രൂപ നാണയങ്ങളുമായാണ്. 10-ൻ്റെ നോട്ടുകൾ ആദ്യം എടുക്കുന്നു. ഒരു 10, ഇപ്പോൾ 10ആയി. 2 10 20ആയി. 3 10 30, 4 10 40, 5 10 50, 6 10 60, 7 10. എത്ര 10 രൂപ നോട്ട് നൽകി? 1, 2, 3, 4, 5, 6, 7. 7 10 രൂപയായപ്പോൾ എത്രയായി? 7 10 രൂപ നോട്ടുകൾ ചേർന്നപ്പോൾ 10, 20, 30, 40, 50, 60, 70. 7 10 രൂപ നോട്ടുകൾ ചേർന്നപ്പോൾ 70 രൂപയായി. ഇനി ഏത് രൂപ നാണയങ്ങളാണ് നൽകിയിരിക്കുന്നത്? ഇനി സുനിൽ നൽകിയത് 1 രൂപയുടെ നാണയങ്ങളാണ്. അതുകൂടി നമുക്ക് എണ്ണി നോക്കാം. 1, 2, 3, 4, 5. 1, 2, 3, 4, 5. ഇവിടെ 5 ഒന്നുകൾ വളരെ എളുപ്പം കണ്ടുപിടിക്കുക. 5 ഒന്നുകൾ ചേരുമ്പോൾ 5 രൂപയാണ്. 5 1 രൂപ നാണയങ്ങൾ ചേരുമ്പോൾ 5 രൂപയാണ് ലഭിക്കുന്നത്. ഇവിടെ നോക്കൂ, 1, 2, 3, 4, 5. 5 ഒന്നുകൾ ചേർന്നപ്പോൾ ആകെ എത്ര രൂപയായി? 5. 5 രൂപ. ഇനി എന്താണ് ചെയ്യേണ്ടത്? 70 അധികം 5 സമം 70ഉം 5ഉം ചേർന്നാൽ 75. 70ഉം 5ഉം ചേർന്നപ്പോൾ 75 രൂപ. ഒന്നുകൂടെ നോക്കൂ, സുനിൽ നൽകിയത് 1, 2, 3, 4, 5, 6, 7. 7 10 രൂപ നോട്ടുകൾ 70 രൂപയായി. 1, 2, 3, 4, 5, 5 1 1 രൂപ നാണയങ്ങൾ 5 രൂപയായി. അങ്ങനെ 70ഉം 5ഉം 75 രൂപ സുനിൽ നൽകി. 70 രൂപയും 5 രൂപയും ചേർന്ന് 75 രൂപയാണ് സുനിൽ വേലുച്ചേട്ടൻ്റെ വീട് നിർമ്മാണത്തിന് സംഭാവനയായി നൽകിയിരിക്കുന്നത്. സുനിൽ മാത്രമല്ല, മറ്റു കുറേ കൂട്ടുകാർ കൂടി പണം നൽകി. ആരെല്ലാമാണ് പണം നൽകിയതെന്നും ഓരോരുത്തരും നൽകിയ പണം എത്രയെന്നും കണ്ടെത്താം. അതാണ് ഈ രണ്ടാമത്തെ പ്രവർത്തനം. പിന്നീട് പണം നൽകിയവർ ആരെല്ലാമാണ്? സാബു നൽകിയ പണം ഇവിടെയുണ്ട്. ആയിഷ, ഫാത്തിമ, റീന, ബാബു. ഓരോരുത്തരും നൽകിയ തുക കണ്ടെത്തിയതിന് ശേഷം ഏറ്റവും കൂടുതൽ തുക നൽകിയത് ആരെ എന്നുകൂടി കണ്ടെത്തണം. ഇവിടെ സാബു നൽകിയ തുക എത്രയാണെന്ന് നമ്മൾക്ക് കണ്ടെത്താം. സാബു നൽകിയ തുകയൊന്ന് എണ്ണി നോക്കാം. സാബു നൽകിയ തുക ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് എണ്ണി നോക്കാം. ഇതിലും 10 രൂപ നോട്ടുകളുണ്ട്. സാബു നൽകിയ ഒരു 10 രൂപ, 2, 3 3 4. സാബു നൽകിയത് 1 2 3 4. 4 10 രൂപ. 4 10 രൂപയായപ്പോൾ എത്ര രൂപയായി? 4 10 40. 40 രൂപയായി. ഇനി സാബു നൽകിയ 1 രൂപ നാണയങ്ങൾ കൂടി നമുക്ക് എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8. സാബു നൽകിയ 1 രൂപ നാണയങ്ങളാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. 1 2 3 4 5 6 7 8. 8 1 രൂപ നാണയങ്ങൾ. 8 ഒന്നുകൾ ചേർന്നാൽ എത്ര രൂപയാകും? 8 ഒന്നുകൾ ചേർന്നാൽ 8 രൂപയാകും. ഇനി സാബു നൽകിയ ആകെ രൂപ കണ്ടെത്തണം. 4 10 രൂപ 40 രൂപ നമ്മൾ കണ്ടെത്തി. 40 അധികം 8 1 രൂപ 8 രൂപ. 40ഉം 8ഉം 40ഉം 8ഉം 48 രൂപ. ഇവിടെ സാബു നൽകിയിരിക്കുന്നത് 48 രൂപയാണ്. സാബു നൽകിയ രൂപ 48 ആണ്. 48 രൂപയാണ് സാബു നൽകിയത്. ഇവിടെ നിങ്ങൾ 48 എന്ന് എഴുതണം. അതുപോലെ ആയിഷ 1 2 3 4 5. ഇവിടെ 10 രൂപ നോട്ടുകൾ, 1 രൂപ കോയിനുകളുണ്ട്. ഇത് എണ്ണി നോക്കി നിങ്ങൾക്ക് എഴുതാൻ കഴിയുമല്ലോ. നിങ്ങൾ നോട്ട്ബുക്കിൽ ഇതുപോലെ 10 രൂപയുടെയും 1 രൂപയുടെയും ചിത്രങ്ങൾ വരച്ച് ഇത് വൃത്തിയായി എഴുതണം. ഓരോരുത്തരും നൽകിയ തുക കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തുക നൽകിയത് ആരെ എന്ന് ഏറ്റവും കൂടുതൽ തുക നൽകിയ ആളുടെ പേരിവിടെ എഴുതി ഈ പ്രവർത്തനം അവസാനിപ്പിക്കാം. അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാം. രസീതി നൽകാം. ഇവിടെ നോക്കൂ, സുനിൽ, സാബു, ഐഷ, ഫാത്തിമ, റീന, ബാബു ഇവർ കൊടുത്ത തുക എത്രയെന്ന് നിങ്ങൾ കണ്ടെത്തി എഴുതിയിട്ടുണ്ടാകും. സുനിൽ നൽകിയത് 75 രൂപയാണ്. സാബു നൽകിയത് 40 വിട്ട് 48 രൂപയാണ്. ഇനി ഇവർക്ക് സംഭാവന നൽകുന്നവർക്ക് രസീത് കൊടുക്കണം. അതിന് രേഖയായി. അപ്പോൾ ആ രസീതിലെങ്ങനെ ഇവർ നൽകിയ തുക എഴുതാം എന്ന് നോക്കാം.
സുനിലിനും കൂട്ടുകാർക്കും രസീതി നൽകണം. മാതൃക പോലെ മറ്റു രസീതികൾ എഴുതുക. സുനിൽ 75 രൂപ, 75 രൂപ. ഒപ്പിടാനൊരു സ്ഥലം. രസീതിൻ്റെ മാതൃകയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. രസീതിൻ്റെ ഒരു നമ്പർ നൽകുന്നു. നമ്പർ 56. പേര് എന്നുള്ളിടത്ത് ആളുടെ പേര് എഴുതുന്നു. തുക 75 രൂപ എന്ന് എഴുതുന്നു. പിന്നീട് ബ്രാക്കറ്റിൽ അത് അക്ഷരത്തിൽ 75 രൂപ എന്നെഴുതി ഒരു ഒപ്പുമിട്ട് നൽകുന്നു. ഇങ്ങനെയാണ് രസീത് എഴുതുന്നത്. ഇനി നമ്മൾക്ക് അടുത്ത ആൾക്ക് രസീത് എഴുതി നോക്കാം. അടുത്ത സാബു ആണ്. സാബു 4 10 1 2 3 4 5 6 7 8 1 48 രൂപയാണ് നൽകിയത് എന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി സാബുവിന് ഒരു രസീത് നൽകുന്ന എങ്ങനെയെന്ന് നമ്മൾക്ക് നോക്കാം. രസീതിയുടെ മാതൃകയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമ്പർ, ഇവിടെ നമ്പർ ഇടണം. നമ്പർ ചില രസീതുകളിൽ നമ്പർ പ്രിൻ്റ് ചെയ്തിരിക്കും. പ്രിൻ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ തുടർച്ചയായ നമ്പർ ഇടുക. ഇവിടെ സുനിലിന് എഴുതിയ രസീതിൽ എത്രയാണ് നമ്പർ ഇട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. സുനിലിന് എഴുതിയ രസീതാണിത്. ഇവിടെ 56. അപ്പോൾ നമ്മൾ അടുത്ത നമ്പർ ഇവിടെ നൽകുന്നു, 57. നൽകിയത് സാബു. സാബു നൽകിയ രൂപ 48, 48, 48 രൂപ, 48 രൂപ. ഇനി ഇതിനോടൊപ്പം തന്നെ ഈ തുക അക്ഷരത്തിൽ കൂടി എഴുതണം. രസീതിൽ മാറ്റങ്ങളോ മറ്റോ വരുത്താതിരിക്കാൻ അക്ഷരത്തിൽ കൂടി തുക എഴുതി നൽകണം. എന്താണ് ഇതെങ്ങനെയാണ് എഴുതേണ്ടത്? 48 രൂപ, 48 രൂപ മാത്രം. നമ്മൾക്കൊന്ന് എഴുതി നോക്കാം. ഇവിടെ നമ്മൾ എഴുതി 48 രൂപ മാത്രം. ഇദ്ദേഹം നൽകിയത് 48 രൂപ മാത്രമാണ്. ഇവിടെ രസീത് നൽകുന്ന ആളുടെ ഒപ്പിടാൻ ഉള്ള സ്ഥലമുണ്ട്. ഇവിടെ ചിലപ്പോൾ ഒപ്പ് എന്ന് എഴുതിയിരിക്കും. അതിന് മുകളിലായി രസീത് എഴുതി നൽകുന്നയാൾ ഒപ്പിട്ട് നൽകുക. അപ്പോൾ ഒരു രസീത് എഴുതാൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത് 1 മുതൽ 100 വരെയുള്ള സംഖ്യകളെ അക്ഷരത്തിൽ എഴുതാൻ പഠിക്കുക എന്നതാണ്. അടുത്ത പ്രവർത്തനം എന്തെന്ന് നോക്കാം. മറ്റു സംഭാവനകൾ.
ഇവിടെ ആഷിമ 43 രൂപ നൽകി. അതിൽ നോട്ടുകളും നാണയങ്ങളും ഉണ്ടായിരുന്നു. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതൊക്കെ നോട്ടുകളും നാണയങ്ങളും ആഷിമ കൊടുത്തിരിക്കും അവയ്ക്ക് മാത്രം ടിക്കിടുക. എന്നാൽ ഇവിടെ 10-ന്റെ നോട്ടുകളുണ്ട്, 20-ന്റെ നോട്ടുകളുണ്ട്, 5-ന്റെ നോട്ടുകളുണ്ട്, 1-ന്റെ 4 നാണയങ്ങളുണ്ട്. ഇതിൽ നിന്നും ആഷിമ നൽകിയ 43 രൂപ ഏതെല്ലാമെന്ന് കണ്ടെത്തി അവയ്ക്ക് ടിക്കിടുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു ശരി ഇടുകയാണ് ചെയ്യേണ്ടത്. വളരെ എളുപ്പമായി നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. 20, 20, 40, 40. ഇവിടെ ഇതിൽ നിന്നും 3 1 രൂപ നാണയങ്ങളും 43. ഇനി മറ്റേതെല്ലാം മാർഗങ്ങളുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ആഷിമ നൽകിയ രൂപ 43 ആണ്. ആഷിമയുടെ കയ്യിലുള്ള നോട്ടുകളും നാണയങ്ങളും നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ കഴിയും. ഞാനിവിടെ ആദ്യം പറഞ്ഞത് 2 20-ന്റെ നോട്ടും 3 1 രൂപ നാണയങ്ങളും നൽകി. 20 20 40 1 41 42 43 രൂപയായി. ഈ ഒരു രീതിയിൽ മാത്രമാണോ എടുക്കാൻ കഴിയുന്നത്? നിങ്ങൾക്കോരോരുത്തർക്കും മറ്റെത്രയോ രീതികളിൽ ഇതിൽ നിന്നും 43 രൂപ എടുക്കാം. ഇത്രയും നോട്ടുകളിൽ നിന്ന് 43 രൂപ ഏതെല്ലാം രീതികളിൽ എടുക്കാൻ കഴിയുമെന്ന്, ചില രീതികൾ ഏതെല്ലാമെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ആഷിമയുടെ കയ്യിലുള്ള രൂപയും നാണയങ്ങളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നമ്മൾക്കിതിനെ ഒന്ന് അല്പം കൂടി മുകളിലേക്ക് വെക്കാം. ഈ നോട്ടുകൾ നമുക്ക് താഴെ എടുത്തു വെക്കേണ്ടതുണ്ടായതുകൊണ്ട് ഈ നോട്ടുകൾ ഏതെല്ലാമാണെന്ന് നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും. ഇത് 10 രൂപ നോട്ടാണ്, ഇത് 20 ആണ്, ഇത് 5 രൂപ നോട്ടാണ്, ഇത് 1-ന്റെ 1 2 3 4 1-ന്റെ 4 നാണയങ്ങളാണ്. ഇനി നമ്മൾക്ക് ഈ 43 രൂപ 43 ഇതിനെ ആദ്യം ഞാൻ പറഞ്ഞ രീതി തന്നെ ഈസി, വളരെ എല്ലാവർക്കും വളരെ വേഗമുള്ള രീതിയായിരിക്കും. 21 20 20 20 40 41 42 43. ഇവിടെ ഏതൊക്കെയാണ്? 20-ന്റെ 20 അധികം 20 അധികം 1 അധികം 1 അധികം 1 1 അധികം 1 സമം. എങ്ങനെ നിങ്ങൾ കൂട്ടും? 20ഉം 20ഉം 40 അധികം, ഇനി നമുക്കിത് 1 2 3, 40 3 43, 43 43 രൂപ. നിങ്ങൾക്ക് 43 രൂപ. 2 ഇവിടെ നമ്മളെടുത്തത് 20-ന്റെ 2 നോട്ടുകളും 1-ന്റെ 3 നാണയങ്ങളും. ഇനി ഇത് മാത്രമാണോ വഴി എന്നൊന്ന് നമ്മൾക്ക് നോക്കാം. ഈ 43 രൂപ ലഭിക്കാൻ ഈ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. മറ്റേതെല്ലാം മാർഗങ്ങളിലൂടെ 43 രൂപ എടുക്കാം എന്നൊന്ന് നോക്കാം. എടുത്ത നാണയങ്ങളെല്ലാം വീണ്ടും അതുപോലെ വെക്കാം. ഞാനിനി 10-ന്റെ നോട്ടുകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. എൻ്റെ കയ്യിലുള്ള 10-ന്റെ നോട്ടുകൾ 1 2 3 10-ന്റെ നോട്ടുകളായി. 3 10-ന്റെ നോട്ടുകളാകുമ്പോൾ 10 20 30. ഇനി 20-ന്റെ നോട്ടുകൾ വച്ചാൽ തുക കൂടിപ്പോകും. ഇതിൽ നിന്ന് ഈ 4 എണ്ണം വെച്ചാൽ 30ഉം 4ഉം 34ആകും. 43 കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾക്ക് എടുക്കാനുള്ളത് 5-ന്റെ നോട്ടുകൾ മാത്രമാണ്. ഇപ്പോൾ ഞാൻ 10 20 30 5 35. ഇനി ഒരഞ്ച് കൂടി വെക്കുന്നു. 10 20 30 35 40. ഇനി 3 1 രൂപ നാണയങ്ങൾ കൂടി വേണ്ടി വരും. ഇവിടെ നമ്മളെടുത്തത് ഏതെല്ലാമാണെന്ന് നോക്കാം. 10 അധികം 10 അധികം 10 അധികം 5 അധികം 5. ഇവിടെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നോട്ടുകളും നാണയങ്ങളും ഏതെല്ലാം ആണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. 10-ന്റെ 10 അധികം 10 അധികം 10 അധികം പിന്നീട് 5 അധികം 5 5, പിന്നീട് അധികം 1 അധികം 1 അധികം 1. ഇനി ഒരുമിച്ച് കൂട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് 10 20 30, 3 10 30 അധികം 30 30 അധികം 2 5 5 5 10 അധികം 1 2 3 3. ഇനി ഒരു സ്റ്റെപ്പ് കൂടി വേണമെങ്കിൽ നമ്മൾ കൂട്ടാം. 30ഉം 10ഉം 30ഉം 10ഉം കൂട്ടിയാൽ 40 അധികം 3 സമം 40ഉം 3ഉം 43. നമ്മളെടുത്ത നോട്ടുകളെ നമ്മൾ 3 സ്റ്റെപ്പുകളായി ചെയ്തിരിക്കുന്നു. ഇങ്ങനെ എഴുതി കൂട്ടണമെന്നില്ല, നിങ്ങൾക്ക് ഇത് തന്നെ കൂട്ടാം. 10 20 30, 30ഉം 5 2 5ഉം 5ഉം 10, 30 40, 41 42 43 രൂപ. നമ്മൾ 43 രൂപയെ ഈ രീതിയിൽ എടുക്കാൻ നമ്മൾക്ക് കഴിയും. ഇനി മറ്റേതെങ്കിലും രീതിയിൽ എടുക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. പരിശോധിച്ചതിന് ശേഷം അത് നിങ്ങൾ നോട്ട് ബുക്കിൽ എഴുതുക. ഇനി മറ്റേതെങ്കിലും രീതി ഉണ്ടോ എന്ന് നോക്കുക. ഞാനൊന്ന് വേഗത്തിൽ പറയാം. ഒരു രീതി കൂടി. 20-ന്റെ ഒരു നോട്ടെടുത്തു, 10-ന്റെ ഒന്നെടുത്തു, ഇനി 5-ന്റെ ഒന്നെടുത്തു, 5-ന്റെ ഒന്നൂടെടുത്തു. 20ഉം 10ഉം 30, 15 40. ഇനി 43 ആകാൻ എത്ര കൂടി വേണം? 40ആയി 3 രൂപ കൂടി. 1 41 42 43. ഇവിടെ എടുത്തിരിക്കുന്ന നോക്കൂ, 20 10 30 35 40 41 42 43. അപ്പോൾ മറ്റൊരു രീതിയിൽ 43 രൂപ എടുക്കാൻ കഴിഞ്ഞു. ഇനി ഇതുപോലെ മറ്റ് അനേകം രീതികൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. രീതികളിൽ 43 രൂപ എടുക്കാമെന്ന് കണ്ടെത്തി നോട്ട് ബുക്കിൽ കുറിക്കും. അടുത്ത പ്രവർത്തനം നോക്കാം. ആതിര നൽകിയ നോട്ടുകളും നാണയങ്ങളും നോക്കൂ. ആതിര നൽകിയ നോട്ടുകളും നാണയങ്ങളും ഇവിടെ കാണാം. ആകെ എത്ര രൂപയാണ് ആതിര നൽകിയതെന്ന് കണ്ടെത്തണം. ഒരു 10 രൂപ നോട്ട്, ഒരു 20 രൂപ, ഒരു 5 രൂപ, ഒരു 2 രൂപ നാണയം.
10ഉം 20ഉം ചേരുമ്പോൾ 30 ആവും. 30ഉം 5ഉം 35, 35നോട് 2 കൂടി ചേർന്നാൽ 16, 37. അപ്പോൾ ആതിര നൽകിയത് 37 രൂപയാണെന്ന് മനസ്സിലാകും. പ്രവർത്തനം നോട്ടുകളാക്കാം. ആകെ 25 1 രൂപ നാണയങ്ങൾ കിട്ടി. ഇതിനെ നോട്ടുകളാക്കി മാറ്റണം. ഏതൊക്കെ നോട്ടുകളാകാം ചുവടെയുള്ള കളങ്ങളിൽ എഴുതുക. 25 1 രൂപ നാണയങ്ങളാണ്. 25 1 രൂപ നാണയങ്ങൾ ചേരുമ്പോൾ 25 രൂപയാകും. ഈ നാണയങ്ങൾ മാറ്റി ഇതിനെ നോട്ടുകളാക്കണം. ഏതെല്ലാം നോട്ടുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്? ഒരു സാധ്യത ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരു 20 രൂപയുടെ നോട്ടും ഒരു 5 രൂപ നോട്ടും. മറ്റേതെല്ലാം സാധ്യതകളുണ്ടെന്ന് കണ്ടെത്തി എഴുതുകയാണ് ചെയ്യേണ്ടത്. അത് നമുക്കൊന്ന് നോക്കാം. 25 1 രൂപ നാണയങ്ങൾ നൽകിയാൽ ഏതെല്ലാം നോട്ടുകൾ കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് നമ്മൾ ഇവിടെ നോക്കുന്നത്. പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു 20 രൂപ, ഒരു 5 രൂപ, അത് നമ്മൾക്ക് ആദ്യമൊന്ന് നോക്കാം. ഒരു 20 രൂപ, ഒരു 5 രൂപ, ഒരു 20 രൂപ, ഒരു 5 രൂപ. ഇപ്പോൾ 20ഉം 5ഉം 25 രൂപയായി. ഇനി ഇതുപോലെ മറ്റേതെല്ലാം രീതിയിൽ 25 രൂപ നാണയങ്ങൾ, 25 1 രൂപ നാണയങ്ങളെ നോട്ടുകളാക്കിയെടുക്കാമെന്ന് പരിശോധിക്കാം. ഒരു 10 രൂപ, രണ്ട് 10 രൂപ, രണ്ട് 10 രൂപയാകുമ്പോൾ 20, ഒരു 5 രൂപ കൂടി വെച്ചാൽ 25 രൂപ. ഇവിടെ രണ്ട് 10 രൂപ, ഒരു 5 രൂപ, ഇപ്പോൾ 25 രൂപ ആയി. അടുത്തത് ഒരു 10 രൂപ, ഒരു 5 രൂപ, 10, 15, 20, 25. ഒരു 10 രൂപയും 3 5 രൂപ നോട്ടുകളും ചേർന്നാൽ 10, 15, 20, 25 രൂപ. ഇപ്പോൾ 25 രൂപ ആയി. അടുത്ത രീതി നോക്കാം. ഇനി നമ്മൾക്ക് 5 രൂപ നോട്ടുകൾ മാത്രം എടുത്ത് നോക്കാം. ഒരു 5, രണ്ട് 5, ഇപ്പോൾ 10ആയി. 3 5 15, 4 5 20, 5 5 25.
ഇവിടെ 5 5 രൂപ നോട്ടുകൾ, 5 5 രൂപ നോട്ടുകൾ. അങ്ങനെ മൂന്ന് രീതിയിൽ നമ്മൾക്ക് 25 രൂപയുടെ നാണയങ്ങളെ നോട്ടുകളാക്കി മാറ്റാൻ പറ്റുന്ന മൂന്ന് രീതികൾ കൂടി നമ്മളിവിടെ കണ്ടെത്തി കഴിഞ്ഞു. ഇത് ടെക്സ്റ്റ് ബുക്കിൽ എഴുതി ചേർക്കുക. വീടിന് നിറം നൽകി ഭംഗിയാക്കുക എന്ന പ്രവർത്തനമാണ് ഇത്. നമ്മൾ ഇതിനാദ്യം ആദ്യ ഭാഗം, ഈ യൂണിറ്റിൻ്റെ ആദ്യ ഭാഗത്ത് പഠിച്ച രൂപങ്ങൾ കൊണ്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ വീടിന് മനോഹരമായ നിറങ്ങൾ നൽകി ഭംഗിയാക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനം. ഇത് ചെയ്യുമ്പോൾ, ഈ നിറം കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ചതുരം, ത്രികോണം, വൃത്തം എന്നീ മൂന്ന് രൂപങ്ങൾ ഉപയോഗിച്ചാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ചതുരത്തിന് ഒരു നിറം നൽകുക, എല്ലായിടത്തും ചതുരത്തിന് ഒരു നിറം നൽകുക, ത്രികോണത്തിന് മറ്റൊരു കളർ നൽകുക, വൃത്തത്തിന് മറ്റൊരു കളർ നൽകുക. അപ്പോൾ മൂന്ന് കളറുകൾ ഉപയോഗിച്ച് ഇത് നിറം നൽകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾക്ക് കളർ നോക്കി ഓരോ രൂപങ്ങളും എത്ര ഉണ്ട് എന്ന് കണ്ടെത്താൻ കഴിയും.